നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വയറുവേദനയുമായി ആശുപത്രിയിലെത്തി. പരിശോധനയിൽ ഹെർണിയാണെന്ന് കണ്ടെത്തി. ഹെർണിയ ഓപ്പറേഷന് വിധേയനായപ്പോൾ വയറ്റിനുള്ളിൽ കണ്ടത് അണ്ഡാശയവും ഗർഭാശയവും. ഒരു യുവാവിന്റെ വയറ്റിനുള്ളിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. സ്ത്രീ പ്രത്യുൽപാദന അവയവങ്ങൾ വയറ്റിൽ നിന്നും കണ്ടെത്തി എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഗർഭാശയവും അണ്ഡാശയവുമാണ് ഡോക്ടർമാർ യുവാവിന്റെ വയറ്റിൽ കണ്ടെത്തിയത്. ഇത് നീക്കം ചെയ്തു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ് ഡോക്ടർമാരെ പോലും ഞെട്ടിച്ച ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കടുത്ത വയറുവേദനയെ തുടർന്ന് 46-കാരനായ രാജ്ഗീർ മിസ്ത്രി ആശുപത്രിയിലെത്തി. തുടർന്ന് പരിശോധന നടത്തി. ഹെർണിയയാണ് വയറുവേദനയുടെ കാരണമെന്ന് മനസ്സിലായ ഡോക്ടർമാർ ഇയാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. രണ്ട് കുട്ടികളുടെ പിതാവാണ് മിസ്ത്രി. ഇയാൾക്ക് കുറച്ചു നാളായി വയറ്റിൽ ശക്തമായ വേദനയുണ്ടായിരുന്നു. തുടർന്ന് അൾട്രാസൗണ്ട് പരിശോധന നടത്തി. ഈ അൾട്രാസൗണ്ട് പരിശോധനയിൽ അടിവയറ്റിലെ മാംസകഷ്ണം മറ്റ് ആന്തരാവയവങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതായി കണ്ടെത്തി. അത് കാരണമാണ് ഹെർണിയ ഉണ്ടായതെന്നും ഡോക്ടർമാർ കണ്ടെത്തി. തുടർ ചികിത്സയ്ക്കായി ഗോരഖ്പൂർ BRD medical കോളേജിൽ ഇയാളെത്തി. BRD medical കോളേജിലെ പ്രൊഫസർ ഡോക്ടർ നരേന്ദ്രദേവിന്റെ നേതൃത്വത്തിലായിരുന്നു മിസ്ത്രിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. അപ്പോഴാണ് മിസ്ത്രിയുടെ വയറ്റിലെ മാംസകഷ്ണം ഗർഭപാത്രമാണെന്നും അതിനോട് ചേർന്നൊരു അണ്ഡാശയമാണെന്നും കണ്ടെത്തിയത്. ഇവയും പിന്നീട് നീക്കം ചെയ്തു. ശസ്ത്രക്രിയ കഴിഞ്ഞു. രാജ്ഗർ മിസ്ത്രി പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും ഡോക്ടർമാർ അറിയിച്ചു. ജന്മനാ ശരീരത്തിലുണ്ടായ ജനിതക വൈകല്യമാണ് പ്രത്യുൽപാദന അവയവങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സ്ത്രീകളുടേതിന് സമാനമായ യാതൊരുവിധ സവിശേഷതകളും അദ്ദേഹം കാണിച്ചില്ല എന്നും ഡോക്ടർ ദേവ് പറഞ്ഞു. എന്താണ് ഹെർണിയ എന്ന് നോക്കാം. ഒരു അവയവത്തിന്റെയോ ടിഷ്യൂവിന്റെയോ അസാധാരണമായ വിധത്തിൽ നീണ്ടു നിൽക്കുന്ന വളർച്ചയാണ് ഹെർണിയ. പ്രായഭേദമന്യേ ഹെർണിയ ഉണ്ടാകാം. കുട്ടികളിൽ ജന്മനാ ഉള്ള ഹെർണിയകൾ സാധാരണമാണ്. പുരുഷന്മാരിൽ ഇൻജുവനൽ ഹെർണിയകൾ കൂടുതലായി കാണപ്പെടുന്നു. പൊക്കിളിനടുത്ത്, തുടയിലിനടുത്ത് എന്നീ ഭാഗത്ത് ഹെർണിയകൾ സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. വയറിലെ പേശികളുടെ ബലഹീനതയും അടിവയറ്റിനുള്ളിലെ വർദ്ധിച്ച സമ്മർദ്ദവുമാണ് ഹെർണിയ ഉണ്ടാക്കുന്നതിൽ ഉൾപ്പെടുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ. ഇത് കാരണം ബലഹീനമായ ആ ഒരു ഭാഗത്തിലൂടെ ആന്തരിക ഭാഗങ്ങൾ പുറത്തേക്ക് തള്ളിവരും. വയറിന്റെ ഭിത്തി ബലഹീനമാകുന്നത് ചില ജന്മനാ ഉള്ള അപാകത മൂലമോ അല്ലെങ്കിൽ അമിതമായ കൊഴുപ്പ്, ആവർത്തിച്ചുള്ള ഗർഭധാരണം അല്ലെങ്കിൽ ശസ്ത്രക്രിയ, മുറിവ് എന്നിവയുടെ ഫലം മൂലമോ ആയിരിക്കാം.